My way by kalyani അവരുടെ പ്രോഡക്റ്റും അതുമാണല്ലോ ഇപ്പോൾ വിവാദ വിഷയം, വിവാദങ്ങൾ അല്ലെ? ഏറ്റവും വലിയ വിവാദം യൂട്യൂബിൽ നടക്കുന്നത് അതിനെക്കുറിച്ചാണ്. എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായത് ഡാനിയൽ ലേ ഡെവിസ് ലെവിസ് എന്ന് പറയുന്ന ഒരു മൂന്ന് ഓസ്കാർ വാങ്ങിയ ഒരു നടനുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബാഹുബലിയിലെ പ്രഭാസ്. ഇവരെ രണ്ടുപേരും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. എന്തുകൊണ്ടാണെന്നല്ലേ, അവർ രണ്ടും ഒരു പരസ്യത്തിൽ അഭിനയിക്കില്ല. പരസ്യത്തിൽ അഭിനയിക്കില്ല എന്ന് തന്നെയല്ല, ഡാനിയലിൻ്റെ ഒരു ഫോട്ടോ ഒരു കടയിൽ വെച്ചാൽ പോലും പ്രശ്നമാണ്. അങ്ങനെയുള്ള, അതായത് അതുപോലും പറ്റത്തില്ല. കാരണം അവർ അവരുടെ അവരുടെ ആ തീരുമാനം വളരെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ പറയുന്നത് ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാതെ അതിനെക്കുറിച്ച് പരസ്യങ്ങൾ ഇവർ കൊടുത്തു കഴിഞ്ഞാൽ അത് തെറ്റായ സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകുന്നത്. ഇവരത് നല്ലതാണെന്ന് പറയുന്നതനുസരിച്ച് ആൾക്കാർ ആ പ്രോഡക്റ്റ് വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യും. ചിലർക്ക് ശരിയായെന്നിരിക്കും, ചിലർക്കത് ശരിയാവത്തില്ല, അല്ലേ? നമ്മൾ നേരത്തെ അങ്ങനെ പറയാറ്, ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവത്തില്ല, പക്ഷേ എനിക്കത് ശരിയായില്ല എന്ന് എന്ന് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഒരു അവസ്ഥയാണ് ഉണ്ടാക്കുക. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കാതെ ഒരു dermatologist നെ കണ്ടിട്ട് നമ്മുടെ സ്കിൻ ഏതാണോ അത് നോക്കിയിട്ട് അവർ പറയുന്ന പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ചും ബ്യൂട്ടി പ്രോഡക്ട്സ് മുഖത്തൊക്കെ തേക്കുന്നതാണ്, എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് ഭയങ്കര വൃത്തികേടാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പരസ്യങ്ങൾക്ക് പിന്നെ ഒരു കല്യാണിയും ഒരു നടന്മാരും പറയുന്ന പരസ്യങ്ങളല്ല, നിങ്ങളുടെ സ്കിൻ കണ്ടുപിടിച്ച് ഏതാണെന്ന് അതനുസരിച്ചുള്ള പ്രോഡക്റ്റ് കണ്ടുപിടിച്ച് ഉപയോഗിക്കുക. അപ്പം പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം ഈ ഒരു കല്യാണിയും പറയുന്നത് കേൾക്കണ്ട, ഒരു dermatologist നെ കാണുക, പ്രോഡക്റ്റ് തീരുമാനിക്കുക, സുന്ദരിയായിട്ടും സുമുഖന്മാരായിട്ടും ഇരിക്കുക. ഓക്കെ.